എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കനക ആകെ സങ്കടത്തിലാണ്. കാരണം നയനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഒന്നും കയറ്റുന്നതിന് മുമ്പ് കനകയ്ക്ക് കാണാൻ പോലും പറ്റിയില്ലല്ലോ. ഇനിയിപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല എന്നോർത്തൊക്കെത്തേക്കും ആകെ സങ്കടം വരുന്നുണ്ട് കനകയ്ക്ക്. അതുകൊണ്ട് കനക പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞാലും ഞാൻ എൻ്റെ മോളെ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോയിക്കോളാം. അവിടെ എൻ്റെ മകൾക്ക് സമാധാനം കാണും. ഇനി എന്നെങ്കിലും അനന്തപുരിയിൽ ഒരു അംഗത്തെ പോലെ തന്നെ അവൾക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ മോളെ ഞാൻ ഇനി വിട്ടു തരുവുള്ളൂ. മോനെ, ഞാനിങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ മോന് വിഷമമൊന്നും തോന്നരുത്. കാരണം എൻ്റെ മകൾ ആ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ അവളുടെ ജീവന് പോലും സുരക്ഷിതത്വമില്ല. അതിന് കാരണം എന്താണെന്ന് മോന് തന്നെ അറിയാലോ. ആ പാല് കാച്ചി വെച്ചത് എൻ്റെ മകളാണ്. ആ പാല് മോൻ്റെ അമ്മ കുടിച്ചില്ലെങ്കിൽ അത് ആര് കുടിച്ചേനെ? എൻ്റെ നവ്യമോള് കുടിച്ചേനെ. അവ അങ്ങനെ കുടിച്ചിരുന്നെങ്കിൽ അവളുടെ വയറ്റിലെ കുഞ്ഞും അവളും ചിലപ്പോൾ പോയേനെ. അതൊക്കെ ഓർക്കുമ്പം എനിക്ക് പേടിയാണ്. എൻ്റെ രണ്ട് മക്കൾക്കും അവിടെ സുരക്ഷിതത്വം ഇല്ല. നവ്യമോളുടെ കാര്യം ഓർക്കുമ്പം എനിക്ക് നല്ല പേടിയുണ്ട്. എങ്ങനെയെങ്കിലും ഒരു 7 മാസം ആയി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മകളെ കൂട്ടിക്കൊണ്ട് പൊക്കോളാം. കുറച്ച് പ്രാരാബ്ദവും ബുദ്ധിമുട്ടും ഒക്കെ കാണും ഞങ്ങളുടെ കുടുംബത്തിൽ. എങ്കിലും അവിടെ മനസ്സമാധാനം കാണും ഞങ്ങളുടെ രണ്ട് മക്കൾക്കും. ഇപ്പം നാട്ടുകാരൊക്കെ പറയുമായിരിക്കും രണ്ട് കെട്ടിച്ചു വിട്ടതും കെട്ടിച്ചു വിടാത്തതും എല്ലാം ഒരു വീട്ടിൽ തന്നെയാണെന്ന്. എങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെ ജീവനോടെ കാണാമല്ലോ, അത് മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങ് സങ്കടം പറയുവാണ് കനക. അപ്പം ആദർശിനൊന്നും പറയാൻ പറ്റുന്നില്ല, കാരണം ഇതെല്ലാം നടന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ. എന്നിട്ടും അതിൻ്റെ കൂടെ പറയുന്നുണ്ട് കനക, ഇതുപോലെ ഇത്രയും വലിയൊരു കാര്യം എൻ്റെ മകൾ ചെയ്തു, എന്നിട്ടും അതൊന്നും മോൻ്റെ അമ്മയോട് തുറന്നു പറയാൻ ആർക്കും സാധിക്കില്ലല്ലോ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടില്ല. ഞങ്ങൾ കയറി ചെന്നപ്പോഴും നയനമോള് എന്ന് കേൾക്കുന്നതേ മോൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. പിന്നെ എന്താ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുവാണ് കനക. എന്ത് ചെയ്യണം, എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നറിയാതെയാണ് ആദർശിൻ്റെ അവസ്ഥ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു അനിയെ വിളിക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തൊക്കെയാണ് അനി നടക്കുന്നത്, മനസ്സമാധാനം ഇല്ലാതായി മനുഷ്യന്. ശരിക്കും എൻ്റെ ചേച്ചി ഇത്രയും വലിയൊരു ത്യാഗം ചെയ്തിട്ട് പോലും ചേച്ചി അംഗീകരിക്കാൻ ആരും തയ്യാറാകുന്നില്ല. അതൊക്കെ ഓർക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത് എന്നൊക്കെ പറയുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, ശരിയാണ്, നയനേച്ചിയാണ് വല്യമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തത്. അതിവിടെ പലർക്കും അറിയത്തില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കുറ്റം പറയും. അതുകൊണ്ടാണ് അതറിയാതെ എൻ്റെ അമ്മ പോലും ഇവിടെ ഇരുന്ന് നയനേടത്തെ കുറ്റപ്പെടുത്തുന്നത് ഞാൻ കാണാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ബ്ലഡ് കൊടുത്തത് പോട്ടെ, ഇപ്പോൾ ജീവൻ്റെ പാകതിയാണ് പകുത്തു കൊടുക്കാൻ പോകുന്നത്. എന്നാലെങ്കിലും എൻ്റെ ചേച്ചീനെ അംഗീകരിക്കുമായിരുന്നെങ്കിൽ വേണ്ടില്ലായിരുന്നു എന്ന് പറയുമ്പം നന്ദു എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം നന്ദു ചോദിക്കുവാണ്, അപ്പോൾ അനി അറിഞ്ഞില്ലേ ഇപ്പോൾ കരളാണ് പകുത്തു കൊടുക്കാൻ പോകുന്നത്? ആ കാര്യം അറിഞ്ഞിട്ട് അമ്മ ആകെ സങ്കടപ്പെട്ട് കരഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്, ഞാനും പോകാൻ തുടങ്ങുവാണ്, അത് ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചതെന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, ഇല്ല, ഈ കാര്യമൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഇവിടെ പലരും അറിഞ്ഞിട്ടില്ല, ഏതായാലും ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാം എന്ന് പറയും. നന്ദു പറയുന്നുണ്ട്, ഞാനും വരുന്നുണ്ട്, എനിക്ക് ചേച്ചിയെ കാണണമെന്ന് നന്ദുവും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനി ഓടിപ്പിടിച്ച് ഹോസ്പിറ്റലിലോട്ട് എത്തൂട്ടോ. വരുന്നത് ചോദിക്കും, എങ്ങനെയായി ഏട്ടാ എന്ന് ചോദിക്കുന്നത്.
ആദർശ് പറയുന്നുണ്ട്, ഏട്ടാ ഇത് വീട്ടിലാർക്കും അറിയത്തില്ല, അതുകൊണ്ട് നീ പറയണ്ട എന്ന് പറയും. അന്നേരം പറയുന്നൊന്നുമില്ല. ശരിക്കും ഏട്ടത്തി ചെയ്യുന്ന ഇത്രയും വലിയൊരു കാര്യമാണ്, അതുപോലും ഒന്ന് തുറന്ന് പറയാൻ പോലും പറ്റുന്നില്ല. പലപ്പോഴും എല്ലാവരും പറയാറുണ്ട് ഏട്ടത്തിമാർ രണ്ടുപേരും വഴിതെറ്റിയാണ് ആനന്ദപുരിയിലേക്ക് വന്നത് എന്ന്. പക്ഷേ ആ വഴിതെറ്റി കയറി വന്നത് എൻ്റെ ഭാര്യയായ അനാമികയാണ്. അവൾ വീട്ടിലോട്ട് കയറി വന്നതിന് ശേഷമാണ് വീടിൻ്റെ താളം തെറ്റിയത്. അതൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാകുകയില്ല. അങ്ങനെ ഒരുത്തി എൻ്റെ തല കെട്ടിവെക്കരുത് എന്ന് ഞാൻ എല്ലാവരോടും ആകുന്നത് പറഞ്ഞതാണ്. പക്ഷെ ആരും കേട്ടില്ല. ഇപ്പം അനുഭവിക്കുന്നത് മൊത്തം ഞാനാണ്. പക്ഷെ ആ സമയത്ത് എന്നോടൊപ്പം നിൽക്കുന്നത് എൻ്റെ നന്ദുവായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നു എന്നൊക്കെ പറയുക കേട്ടോ. അന്നേരം കനകയ്ക്കും ആദർശിനും ഒന്നും പറയാൻ പറ്റുന്നില്ല, ആകെ വിഷമത്തില്ല അവർ. ഈ സമയം കറക്റ്റ് നന്ദുവും വരും. നന്ദു വന്നിട്ട് എങ്ങനെയായി ആദർശേട്ടാ ചേച്ചിയുടെ കാര്യം എന്ന് ചോദിക്കുമ്പം നയന ഓപ്പറേഷൻ തിയേറ്ററിലാണ്, ഡോക്ടറൊന്നും പറഞ്ഞില്ല എന്ന് ആദർശ് പറയും. എന്നിട്ട് പെട്ടെന്ന് പറയുന്നുണ്ട്, അനി ഇവിടെ ഉള്ളപ്പം ഇങ്ങോട്ട് വരണ്ട എന്ന് ഞാൻ കരുതിയിരുന്നതാണ്, പക്ഷേ എൻ്റെ ചേച്ചിയാണ് അകത്ത് ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുന്നത്, അതുകൊണ്ട് ചേച്ചിയെ കാണാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് വന്നത് എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും ഡോക്ടർ ഇറങ്ങി വരും കേട്ടോ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന്. അന്നേക്കും എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയോട് ഓടിച്ചെല്ലുവാണ്. എങ്ങനെയായി, എന്തായി ഡോക്ടർ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും ആദർശ്. അന്നേരം പറയും, കുഴപ്പമൊന്നുമില്ല, എല്ലാം സക്സസ് ആണ്, ഏതായാലും മരുമകളുടെ ഡ്യൂട്ടി മരുമകൾ ചെയ്തു, ഇനിയിപ്പം അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോവും. പോയി കഴിയുമ്പോഴത്തേക്കും ആദർശിന് ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ നയനയുടെ കാര്യം ഓർത്തിട്ട്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ആദർശേട്ടാ ചേച്ചിയുടെ കാര്യം അറിഞ്ഞിട്ട് പോകണമെന്ന് കരുതിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാനിവിടെ നിൽക്കുന്നത് പലർക്കും ഇഷ്ടമാകില്ല എന്ന് എനിക്കറിയാം, പക്ഷേ അകത്ത് കിടക്കുന്ന എൻ്റെ ചേച്ചിയല്ലേ, അതുകൊണ്ട് എനിക്ക് ചേച്ചിയെ കാണാതിരിക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, നന്ദു എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? നന്ദുവിന് ശരി എന്ന് തോന്നുന്ന കാര്യങ്ങൾ നന്ദു ചെയ്യണം. നന്ദുവിൻ്റെ ചേച്ചിയാണ് നന്ദു ഇവിടെ കാണാൻ വന്നേക്കുന്നത്, അതിനാരും അതിനെ എതിർക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ശരിക്കും എല്ലാവരും ചെയ്യാൻ മടിക്കുന്ന കാര്യമാണ്. ആ ഒരു കാര്യം ധൈര്യത്തോടു കൂടി വന്ന് ചെയ്തത് നന്ദുവിൻ്റെ ചേച്ചിയാണ്. എൻ്റെ ഭാര്യയ്ക്ക് വേണേൽ ചെയ്യാമായിരുന്നു, പക്ഷെ അവൾ ആ സമയത്ത് ഓടി ഒളിക്കുകയാണ് ചെയ്തത്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വരും ശരിക്കും ഏട്ടത്തെ കുറ്റപ്പെടുത്താനും ഏട്ടത്തെയും വല്യമ്മയും തമ്മിൽ തെറ്റിക്കാനും. അവളാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ വീട്ടിലേക്ക് വഴിതെറ്റി കയറി വന്നത് അവളാണ്. അതൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. അതിൻ്റെ എല്ലാം അനുഭവിക്കുന്നത് ഞാനാണ്. ഏതായാലും നന്ദു ധൈര്യത്തോടെ ഇവിടെ നിൽക്കണം, ആരെയും പേടിക്കേണ്ട കാര്യമില്ല. എന്തിന് പേടിക്കുന്നതാ അതൊക്കെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ് അനി. അപ്പം ആദർശം പറയുന്നുണ്ട്, അതേ മോളെ, മോള് ചേച്ചീനെ കണ്ടിട്ട് പോയാൽ മതി, വേറെ ആരുടെയും ഇഷ്ടക്കേടോ അല്ലെങ്കിൽ മുഖം വീർപ്പീരോ ഒന്നും മോള് കാണേണ്ട കാര്യമില്ല എന്ന് ആദർശ് പറയും. എന്നിട്ട് ആദർശിന് ആകെ സങ്കടമാണ്. ആദർശ് ദേവയാനിയെ കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. കാരണം നയനയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു, ഇനി ദേവയാനിയുടെ ഓപ്പറേഷനാണ്. അപ്പം ദേവയാനിയെ കാണാനായിട്ട് കയറിയിട്ട് ആകെ സങ്കടത്തിലാണ് ആദർശ് അന്നേരം. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് കരൾ കൊടുക്കാൻ വന്ന ആ പെൺകുട്ടിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു എന്ന് പറയുമ്പം, അയ്യോ കഴിഞ്ഞു, എനിക്ക് ആ പെൺകുട്ടിയെ ഓപ്പറേഷന് മുമ്പ് കാണണമെന്നൊന്ന് ഞാൻ പറഞ്ഞിരുന്ന, എന്നിട്ടെന്താ എന്നെ ഒന്ന് കൊണ്ട് കാണിക്കാണ്ടിരുന്നത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇടയ്ക്ക് ആ പെൺകുട്ടി ഇവിടെ വന്നായിരുന്നു, ആ സമയത്ത് അമ്മ ഉറങ്ങുമായിരുന്നു എന്ന് പറയുമ്പം അയ്യോ ഉറങ്ങുമായിരുന്നോ, എനിക്ക് ആ കൊച്ചിനെ ഒന്ന് കാണണമായിരുന്നു, അതിന് എത്ര വയസ്സുള്ളതാണ് എന്ന് ചോദിക്കും. അന്നേരം ആ 10-25 വയസ്സുണ്ടമ്മേ എന്നിങ്ങനെ പറയും. അതുപോലെ വിവാഹം കഴിച്ചതാണോ എന്ന് ചോദിക്കുമ്പോൾ ആ വിവാഹം കഴിച്ചതാണെന്ന് പറയും. കുട്ടികളുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല കുട്ടികളൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് അതിൻ്റെ ഭർത്താവ് എന്തെടുക്കുക എന്ന് ചോദിക്കുമ്പം ആ ബിസിനസ്സുകാരനാ എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, ഇനിയിപ്പം ബിസിനസ്സിൽ എന്തെങ്കിലും പണത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ കൊടുക്കണം, അവരെ എല്ലാ കാര്യത്തിലും നമ്മളിനി സഹായിക്കണം എന്നൊക്കെ പറയുമ്പം ആദർശ് പറയും അതിൻ്റെ ഒന്നും ആവശ്യം അവർക്കില്ല അമ്മ, അവർ ശരിക്കും പൈസയുടെ കാര്യത്തിലാണെങ്കിലും വെൽ സെറ്റിൽഡാണ്, അത് അങ്ങനെ ഒരു സഹായം അവർക്ക് ആവശ്യമില്ല എന്ന് പറയുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട് അങ്ങനെ ഒരു ആൾ എന്തിനാണ് എനിക്ക് കരൾ തന്നത്, അതാ എനിക്ക് സംശയം. ഏതായാലും ഇങ്ങനെയുള്ള മനുഷ്യരൊക്കെ ഉണ്ടല്ലോ ഭൂമിയിൽ, അത് തന്നെ വലിയ കാര്യമാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ആ പെൺകുട്ടിയെ കാണണം, അവളെ ഇനി എന്നും നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് നിർത്തണം എന്നൊക്കെ ദേവയാനി പറയുവാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ പിന്നെയും സങ്കടമാട്ടോ, ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത്. എന്നാലും എനിക്കൊന്ന് കാണാൻ പറ്റിയില്ല എന്ന് പറയുമ്പോഴത്തേക്കും ആദർശ് പറയും അവൾ ശരിക്കും നയനെ പോലെ ഒരു പെൺകുട്ടിയമ്മേ, അതുപോലൊക്കെ തന്നെയാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നീ എന്തിനാ അവളുടെ പേര് പിന്നെ എടുത്തിടുന്നത്, ഒരു ദിവസത്തെ 100 തവണ അവളുടെ പേര് പറഞ്ഞില്ലേ നിനക്ക് മനസ്സമാധാനം ആകില്ലേ, എനിക്ക് അവളുടെ പേര് കേൾക്കുന്നത് പോലും ഇഷ്ടമല്ല എന്ന് നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ആ പെൺകുട്ടിയുടെ ഭർത്താവ് അവളെ കൊണ്ട് ഇങ്ങനെയൊരു വലിയ കാര്യം ചെയ്യാൻ സമ്മതിച്ചല്ലോ എന്ന് ഓർക്കുമ്പം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള ആൺകുട്ടികളും ഉണ്ടല്ലോ ഇപ്പം ഈ ഭൂമിയിൽ, അതുപോലൊരു മോനായിരുന്നു നീയും മാറിപ്പോയി കല്യാണത്തിന് ശേഷം എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അന്നേരം ആദർശം ഒന്നും ഇങ്ങനെ മിണ്ടാതെ എല്ലാം ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട് അമ്മ എന്തിനാ എപ്പോഴും ഇങ്ങനെ നയനെ കുറ്റപ്പെടുത്തുന്നത്, അമ്മയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ അവൾ തയ്യാറായി നിൽക്കുവാണെന്ന് പറയുമ്പം ദേവയാനി പറയും പിന്നെ എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുന്നു, അവളുടെ പ്രാർത്ഥനയുടെ ഗുണം കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്, അതുകൊണ്ട് ഇനി മേലെ അവളുടെ പേരെന്നോട് പറഞ്ഞേക്കരുത്, ഇതിൻ്റെയൊക്കെ ഫലം ഈശ്വരൻ തരും, ഏതായാലും ഇനി നീ ഇവിടെ നിൽക്കണ്ട പൊയ്ക്കോ എന്ന് പറഞ്ഞ് ആദർശിനെ അവിടുന്ന് പറഞ്ഞ് വിടുവാണ് ദേവയാനി. പിന്നീട് ആദർശ് നയനെ കാണാനായിട്ട് ICUയിലോട്ട് കയറി ചെല്ലുമ്പം കാണുന്നത് ഇങ്ങനെ ആകെ തളർന്ന് കിടക്കുന്ന നയനയാണല്ലോ. അത് കാണുമ്പോൾ ആകെ സങ്കടമാവുന്നുണ്ട്. കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് കണ്ണൊക്കെ നിറഞ്ഞൊഴുകിയാണ് ആദർശ് അവിടുന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോരുന്നത്. ഈ സമയം പുറത്തിരിക്കുമായിരുന്നു കനകയും നന്ദും കൂടെ. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട് അമ്മ അച്ഛനെ അറിയിച്ചില്ലല്ലോ, ഇനി പ്രശ്നമാകുമോ എന്ന് ചോദിക്കുമ്പം വേണ്ട മോളെ ഇപ്പം അറിയിക്കണ്ട, അങ്ങനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനത് താങ്ങാൻ പറ്റില്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ കാവലിരിക്കേണ്ടി വരുന്നത് അച്ഛന് വേണ്ടിയായിരിക്കും, ഇതിനു മുമ്പും അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് മോൾക്കറിയാലോ, അതുകൊണ്ട് ഒന്നും അറിയിക്കണ്ട എന്ന് കനക പറയുവാണ്. അതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നന്ദുവിനും വിഷമാവുന്നു. അപ്പോഴത്തേക്കും ആദർശ് ഇറങ്ങി വരും കേട്ടോ. എന്നിട്ട് കനകയോട് പറയുന്നുണ്ട് ഇതുപോലൊരു മകൾക്ക് ജന്മം നൽകാൻ സാധിച്ച അമ്മ പുണ്യവതിയാണ്, അവളെ മനസ്സിലാക്കാൻ ഞാനും താമസിച്ചു പോയി എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ആകെ വിഷമമാണ് എന്നൊക്കെ പറയും.
അന്നേരം കനക പറയുന്നുണ്ട്, അങ്ങനെയായിരുന്നു മോനെ, അവൾ ചെറുപ്പം തൊട്ടേ ആരെയെങ്കിലും സഹായിക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അവൾ അവളുടെ ജീവൻ കൊടുത്ത് സഹായിക്കും. അതുപോലെ തന്നെ വീട്ടിൽ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പം, അച്ഛൻ ഇതുപോലെ അസുഖം ഉണ്ടായപ്പം എല്ലാം വീടിനെ താങ്ങി നിർത്തിയത് അവളായിരുന്നു. ഞാനും നവ്യയും ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിയപ്പോഴും അതൊന്നും ചെയ്യാതെ വീടിന് വേണ്ടി ഓടി നടന്ന എൻ്റെ മോളാണ് അനന്തപുരിയിൽ വന്നപ്പോഴും സങ്കടം സഹിക്കേണ്ടി വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ശരിയാണ്, അവളെ കെട്ടിക്കൊണ്ട് വന്നതിന് ശേഷം അവളെ അടുക്കള പണിക്കാരിയാക്കി എല്ലാവരും നിർത്തുന്നത് കണ്ടപ്പോൾ എനിക്കൊരുപാട് സന്തോഷമാണ് അന്ന് തോന്നിയത്. ഇതിനൊക്കെ എങ്ങനെ നിങ്ങളോട് ക്ഷമ ചോദിക്കണം എന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പം കനക പറയും, അതിൻ്റെ ഒന്നും സാരമില്ല, എൻ്റെ മകൾ എന്ത് ജോലി വേണമെങ്കിലും ചെയ്തോട്ടെ, ഒരു കുഴപ്പവുമില്ല. അതെല്ലാം കഴിഞ്ഞ് അതിന് സന്തോഷിക്കാൻ വേണ്ടി ഇത്തിരി സ്നേഹം കൊടുത്താൽ മതിയായിരുന്നു. അത് കിട്ടുന്നില്ലല്ലോ മോൾക്ക്. അവിടെ മോനും അതുപോലെ മുത്തശ്ശനും ഒക്കെ ഇപ്പം സ്നേഹിച്ചു തുടങ്ങി, അതിലൊരുപാട് സന്തോഷമുണ്ട് മോൾക്ക്. പക്ഷേ അവൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മോൻ്റെ അമ്മ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തണം, അവളെ സ്നേഹിക്കണമെന്ന്. അതെന്തെങ്കിലും നടക്കുമോ എന്ന് ചോദിക്കുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മേ, ഞാനിപ്പോൾ ഈ നൊയമ്പെടുക്കുന്നത് അവൾക്ക് വേണ്ടിയാണ്, അവളും അമ്മയും ഒരുപോലെ സ്നേഹിച്ച് കഴിയുന്ന ഒരു കാലം ഉണ്ടാകാൻ വേണ്ടിയാണ്. ഞാൻ ഈ വ്രതം തീരുമ്പോൾ 18 പടികളും ചവിട്ടി അയ്യപ്പനെ തൊഴുത് തിരിച്ചു വരും. അന്ന് ഇതിനെല്ലാം ഒരു മാറ്റം ഉണ്ടാകും. വീട്ടിൽ അച്ഛനും ചെറിയച്ഛനും അവരെല്ലാവരും പ്രാർത്ഥനയോടെ നൊയമ്പ് നോക്കുന്നത് അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് വേണ്ടി തന്നെയാണ് എന്ന് പറയും. അന്നേരം കനക ചോദിക്കുന്നുണ്ട്, മോന് ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായതല്ലേ, വീട്ടിൽ പോണേ ഒന്ന് പോയി വിശ്രമിച്ചു എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, വിശ്രമിക്കാനൊന്നുമില്ല, രണ്ടുമൂന്ന് ഡ്രസ്സുകൾ എടുക്കണം അതേ ഉള്ളൂ. പക്ഷേ ഞാനിവിടുന്ന് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അന്നേരം കനക പറയുന്നുണ്ട്, ഞങ്ങളുണ്ടല്ലോ, അതും അല്ലെങ്കിൽ മോൻ്റെ അച്ഛനില്ലേ, അത് പോരെ എന്ന് ചോദിക്കുമ്പം, ഓ എനിക്ക് ഇവിടുന്ന് പോയാൽ മനസ്സമാധാനം കാണില്ലമ്മേ, എൻ്റെ ഹൃദയത്തിൻ്റെ രണ്ട് സൈഡിൽ ഞാൻ ചേർത്ത് വെച്ചേക്കുന്ന രണ്ട് പേരാണ് ഇവിടെ തളർന്ന് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് പോയാൽ ശരിയാവുകയില്ല, എനിക്കിവിടുന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് കണ്ണ് നിറഞ്ഞ് അങ്ങ് പോകാൻ തുടങ്ങുക. എന്നിട്ട് ചോദിക്കുവാണ് തിരിഞ്ഞെന്ന്, അമ്മേ, അച്ഛൻ ഈ കാര്യങ്ങളൊക്കെ ഇനി അറിഞ്ഞു കഴിയുമ്പം അച്ഛൻ വിചാരിക്കുമോ ഞങ്ങൾ സ്വാർത്ഥത കാണിച്ചു, നയനോട് കാണിച്ചത് ക്രൂരതയാണ് എന്നിങ്ങനെ ചിന്തിക്കുമോ എന്ന് ചോദിക്കുമ്പം നന്ദു പറയും, അങ്ങനെയൊന്നും അച്ഛൻ ചിന്തിക്കില്ല, പിന്നെ അങ്ങനെ ചിന്തിച്ചാൽ തന്നെ അതിൽ സത്യമില്ല എന്നുള്ള കാര്യം നമുക്കറിയാലോ എന്ന് പറയും. അന്നേരം കനക പറയും, വേറെ ഒന്നും വേണ്ട മോനെ, ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പം അവൾക്ക് കുറച്ച് സ്നേഹം മനസ്സമാധാനവും കൊടുത്താൽ മതി. അത് മോൻ്റെ അമ്മയിൽ നിന്ന് കിട്ടണമെന്ന് അവൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അതിനൊക്കെ ഒരു മാറ്റം വന്നാൽ മതിയായിരുന്നു എന്ന് പറയുമ്പം ആദർശ് പറയുവാണ്, എല്ലാത്തിനും ഒരു മാറ്റം വരുമമ്മേ, മാറ്റം വരണം, അതിനു വേണ്ടിയാണ് ഇനി ഞാൻ എൻ്റെ മുന്നോട്ടുള്ള പ്രയത്നം എന്നിങ്ങനെ പറയുവാണ് കേട്ടോ ആദർശ്. എന്നിട്ട് പിന്നെ നയനെ കാണിക്കുന്നുണ്ട്. നയന ആകെ തളർന്ന് കിടക്കുന്ന ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.